നമസ്കാരം. ഐറിന മാത്രമാണ് നമുക്കിന്ന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്ന വെസൽ. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. മിക്കവാറും ഇപ്പോൾ ഐറിന ബർത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ടാകും. ഇന്നലെ നമുക്ക് ലഭിച്ചത് ഏർലി അവേഴ്സ് എന്നുള്ളതാണ്. മിക്കവാറും ബർത്ത് ചെയ്തിട്ടുണ്ടാകും. എന്തെങ്കിലും താമസം ഉണ്ടെങ്കിൽ അതും ഇപ്പോൾ പ്രേക്ഷകർ ഷോർട്ട് വീഡിയോയിലൂടെ അറിഞ്ഞിട്ടുണ്ടാകും. 20 നോട്ടിക്കൽ മൈലാണ് ഇന്നലെ നോക്കുമ്പോൾ നമ്മുടെ തുറമുഖത്തിൽ നിന്ന് ഏകദേശം പിണങ്ങി ദൂരെ പോയതുപോലെയുണ്ട്. 10 നോട്ടിക്കൽ മൈലൊക്കെ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഒടുവിൽ 20 നോട്ടിക്കൽ മൈലാണ് കാണുന്നത്. അതും ഡ്രിഫ്റ്റിംഗ് മോഡിലായാണ്. ഡ്രിഫ്റ്റിംഗ് മോഡെന്ന് പറയുന്നത് ഞാനത് നമ്മുടെ ക്യാപ്റ്റനുമായിട്ട് അത് കൺഫേം ചെയ്തു. നമ്മൾ സൈറ്റുകൾ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് മറൈൻ ട്രാഫിക് ഏറ്റവും കൂടുതൽ പേർ നോക്കുന്ന അതാണല്ലോ. മറൈൻ ട്രാഫിക് സൈറ്റ് നോക്കുമ്പോൾ ഒരു സ്ക്വയർ പോലെ കപ്പലുകളെ അടയാളപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് ഡ്രിഫ്റ്റിംഗ് മോഡാണ്. ഡ്രിഫ്റ്റിംഗ് മോഡ് എന്താണെന്ന് ഞാൻ ചോദിച്ചു. ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നെങ്കിലും ഔദ്യോഗികമായി ഫ്രം ഹോഴ്സ് മൗത്ത് എന്ന് പറയുമല്ലോ. അദ്ദേഹം പറഞ്ഞു, നമ്മൾ വാഹനങ്ങളിൽ ന്യൂട്രൽ ഇടില്ലേ, കാറിലും സ്കൂട്ടറിലും ഒക്കെ ന്യൂട്രൽ ഇട്ടിട്ട് വെറുതെ ഇട്ടിരിക്കുമല്ലോ. അപ്പൊ എഞ്ചിൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, പക്ഷെ ഗിയറിലല്ല, മൂവ് ചെയ്യില്ല, പ്രൊപ്പൽഷൻ ഇല്ല. അങ്ങനെ കപ്പലിനെ ഇടുന്ന ആ പൊസിഷനാണ് ആ സ്ക്വയർ പാറ്റേണിൽ കാണുന്നത്. ഞാൻ നേരത്തെ വിചാരിച്ചിരുന്നത് അത് ആങ്കർ ഇടുന്നു എന്നുള്ളതായിരുന്നു. പക്ഷെ ആങ്കറിങ് അല്ല, ഡ്രിഫ്റ്റിംഗ് മോഡാണ് ആ കാണുന്നത്. പ്രൊപ്പൽഷൻ മോഡാണ് ഈ നമ്മുടെ പഴയ നിബുണ്ടല്ലോ, പേനയുടെ നിബ് പോലുള്ള അടയാളം വരുന്നത് പ്രൊപ്പൽഷൻ മോഡാണ്. കപ്പൽ എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ട് ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ കാറ്റ് ചിലപ്പോൾ കൂടാം, കാറ്റും ഒഴുക്കുമൊക്കെ വരുന്നതനുസരിച്ച് അവർക്ക് നിയന്ത്രിക്കണമെങ്കിൽ കപ്പലിനെ എഞ്ചിൻ ഉപയോഗിച്ച് ചലിപ്പിച്ചുകൊണ്ടിരിക്കണം. അതാണ് ആ പേനയുടെ മാതൃകയിൽ കാണുന്ന ഐക്കൺ. അപ്പൊ ഈ രണ്ട് വ്യത്യാസവും ഇന്നലെ ക്യാപ്റ്റനിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി. നമ്മുടെ ആങ്കറേജിൽ ഇപ്പോഴുമുണ്ട് ഫീഡർ വെസലുകളും സാൻ ഫ്രാൻസിസ്കോയ്ക്കുമുണ്ട്, കുമാസിയുണ്ട്, ബോട്ട് ബ്ലെസ്സിംഗ് ഉണ്ട്, സാൻ ഫ്രാൻസിസ്കോ ഉണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് അവസരം തീർച്ചയായിട്ടും ഐറിനയ്ക്ക് സമയം കിട്ടും, ബർത്തിങ്ങിനുള്ള അവസരം കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ബർത്തിങ്ങുമായി ബന്ധപ്പെട്ട് ഏകദേശം 4000 കണ്ടെയ്നേഴ്സ് ഇപ്പോൾ അൺലോഡ് ചെയ്യാനുണ്ട്. 16,000 ഇപ്പോഴുള്ള കപ്പാസിറ്റി ഇപ്പോൾ നിറഞ്ഞിരിക്കുന്നത്. കപ്പാസിറ്റി 24,000-ത്തിലധികമാണല്ലോ. ഇപ്പൊ 16,000 കണ്ടെയ്നർ ക്യാരി ചെയ്യുന്നുണ്ട്, 4000 ഇവിടെ ഡിസ്ചാർജ് ചെയ്യുന്നുണ്ട്. എത്ര കയറ്റുന്നു എന്നുള്ള വിവരവും നമുക്ക് ഇതിനിടയ്ക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമ്മൾ ഇന്നലെ വിയറ്റ്നാമിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പരാമർശിച്ചു പോയി. UK-യിലിരിക്കുന്ന സമൃദ്ധ് അയച്ചു തന്ന വിയറ്റ്നാമിൽ നിന്നുള്ള കരിക്ക് ദുബായിൽ നിന്നും എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. എന്തായാലും ഇന്നലെ നമ്മൾ വിയറ്റ്നാമിനെ പരാമർശിച്ചപ്പോൾ ആദ്യമായിട്ട് എന്നാണ് എൻ്റെ ഒരു 100% വിശ്വാസം, ആദ്യമായിട്ട് നമ്മുടെ ഇവിടെ നിന്ന് ഒരു കപ്പൽ MSC bridge post ഇന്നലെ ഇവിടെ നിന്നും വിയറ്റ്നാമിലെ വുങ്താവ് എന്ന് പറയുന്ന പോർട്ടിലോട്ട് ആദ്യമായിട്ട്. ഇവിടുന്ന് പല കപ്പലുകളും Singapore, Port Klang, China, Busan, കൊറിയയിലെ ബുസാൻ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു വിയറ്റ്നാം പോർട്ടിലോട്ട്, വുങ്താവിലോട്ട് പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ നമുക്ക് ഉള്ള സാധ്യത എന്താണ്? ഇപ്പൊ തന്നെ വിൻഫാസ്റ്റ് എന്ന് പറയുന്ന കമ്പനി തൂത്തുക്കുടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ പോർട്ടിൽ വരികയും തൂത്തുക്കുടിയിലോട്ട് പോകുന്ന, ഇപ്പൊ ഇന്നലെ തന്നെ നമ്മൾ പാറ്റ്നറി അങ്ങോട്ട് തൂത്തുക്കുടിയിലാണല്ലോ പോയത്. അപ്പോൾ കാർഗോ കൊണ്ടുപോയിട്ടുണ്ടാവും വിൻഫാസ്റ്റിന്, തീർച്ചയായിട്ടും വിൻഫാസ്റ്റിനുള്ള കാർഗോ കൊണ്ടുപോയിട്ടുണ്ടാവും. തുടർന്നുള്ള ദിവസങ്ങളിലും ഡയറക്റ്റുള്ള കോളാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. വുങ്താവോ പോർട്ടുമാണ് അവിടുത്തെ ബിസിയസ്റ്റ് പോർട്ടാണ്, വിയറ്റ്നാമിലെ ബിസിയസ്റ്റ് പോർട്ടായിട്ടാണ് തോന്നുന്നത്. മുണ്ട്രയെന്ന് TRVയിൽ വരികയും TRVയിൽ നിന്ന് വുങ്താവുവിലോട്ട് പോവുകയുമാണ് ചെയ്തത്. ഒരു കമ്പാരിസൺ, ദിവസം 8-ാം തീയതിയാണ് ഇവിടുന്ന് ഇന്നലെ യാത്ര പുറപ്പെട്ടു. 5:27 രാവിലെ, ഏർലി മോർണിംഗ് 5:27 പുറപ്പെട്ടു. 11 ദിവസം എടുക്കും. 19-ാം തീയതി 12:59 അവിടെ എത്തും എന്നുള്ളതാണ് ETA പ്രകാരം. ഏകദേശം 11 ദിവസമാണ് യാത്രയ്ക്ക് വേണ്ടി. എന്ന് പറഞ്ഞാൽ മലാക്ക ഭയങ്കര തിരക്ക് പിടിച്ച സ്ഥലമാണല്ലോ, അതിനകത്തൂടെ വളരെ സ്ലോ ആയിട്ട് മാനുവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പോർട്ടിന്റെ ഒരു കമ്പാരിസൺ അവൈലബിൾ ഡാറ്റ വെച്ചിട്ട് 182 കപ്പലുകൾ പോർട്ടിലുണ്ട് അവിടെ. ഇപ്പൊ മനസ്സിലാകുന്നുണ്ടല്ലോ എത്രത്തോളം വലിപ്പമുണ്ട്. 182 കപ്പലുകൾ പോർട്ടിലുണ്ട്. നമ്മുടെ ഇവിടെ അതേ സമയത്ത് 16 കപ്പലുകൾ. ഈ 16 കപ്പലുകളെന്ന് പറയുന്നത്, അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഈ ടഗ്ഗുകളുണ്ടല്ലോ, നമുക്ക് ഇപ്പോൾ 5ഓ 6ഓ ടഗ്ഗുകളുണ്ട്. പിന്നെ ആങ്കറേജിലുള്ള കപ്പലും കൂടി ഇതിനകത്ത് വരുന്നുണ്ടെന്നാണ് നമ്മുടെ കണക്ക് വെച്ച് ഈ 16 വെസൽ പോർട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ആങ്കറേജിലുള്ള വെസലും കൂടി ചേർത്തിട്ടാണ് പറയുന്നത്. അങ്ങനെയാണ് വുങ്താവൂല് 182 വെസൽസ് ഉണ്ടെന്നും എക്സ്പെക്റ്റഡ് ഒരു പ്രതീക്ഷിക്കുന്നത് 68 വെസൽ, നമ്മൾ പ്രതീക്ഷിക്കുന്നത് 6 വെസൽ. പിന്നെ ഡ്രാഫ്റ്റും ബർത്ത് ലെങ്തിലും ഒക്കെ ഒരുപാട് നമ്മുടെ കാര്യത്തിൽ തന്നെ സംശയമുള്ളതുകൊണ്ട് ഞാൻ ആ ഫിഗേഴ്സിലൊന്നും പോകുന്നില്ല. എന്തായാലും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ പ്രധാനപ്പെട്ട ഒരു പോർട്ടായ വുങ്താവുമായിട്ട് TRVക്ക് നേരിട്ട് കണക്ഷൻ വരുന്നത് പലതരത്തിൽ, പ്രത്യേകിച്ച് കാർഷിക ഉൽപ്പന്നങ്ങൾ, തേങ്ങയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഉൽപ്പന്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുമതിക്കും ഇറക്കുമതിക്കും സാധ്യതയുള്ള ഒരു രാജ്യമാണ് വിയറ്റ്നാം. നമ്മുടെ ബ്രഹ്മോസ് ഉൾപ്പെടെ അങ്ങോട്ട് പോയിട്ടുണ്ടോ പോവുകയാണോ എന്നുള്ളത് എന്തായാലും കരാറായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മുടെ TRVയിൽ നിന്ന് തന്നെ ബ്രഹ്മോസ് നമുക്ക് അങ്ങോട്ട് അയക്കാൻ പറ്റും. അങ്ങനെ ഒരു പുതിയ ഡെസ്റ്റിനേഷൻ നമ്മൾ പങ്കുവയ്ക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലുള്ള ഒരു വാർത്ത. ഇന്നലെ ഒരു ചെറിയ സൂചന നൽകിയിരുന്ന ഒരു കാർഡിലൂടെ എക്സ്പെക്ടഡ് വെസൽസിന്റെ തുടർച്ചയായിട്ട് ഓഫ്ഷോർ വാരിയർ എന്ന് പറയുന്ന സപ്ലൈ വെസൽ കൊച്ചിയിൽ നിന്നും എൽസ 3യുടെ ലൊക്കേഷൻ അന്വേഷിച്ചു പോകുന്നതിന്റെ ഒരു സൂചന ഇന്നലെ നൽകിയിരുന്നു. മുംബൈയിൽ നിന്നാണ് ഓഫ്ഷോർ വാരിയർ എത്തിയത്. 28 മെയ് അവിടെ നിന്ന് തിരിച്ചു. 7-ാം തീയതി കൊച്ചിയിലെത്തി. അവിടെ നിന്ന് ഇന്നലെ കൊച്ചിയിൽ നിന്ന് എൽസ 3 മുങ്ങിയ ഏകദേശ സ്ഥലം കരുവാറ്റയ്ക്ക് പടിഞ്ഞാറാണ്. ഏകദേശം 14-15 നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറാണ്. വന്നൊരു മാപ്പിംഗ് നടത്തുക, ലൊക്കേഷൻ മാപ്പിംഗ് നടത്തുക, preliminary inspection mapping, priority to recover containers carrying, അവിടെയുള്ള കണ്ടെയ്നറുകൾ എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ആദ്യത്തെ പഠനം. പിന്നെ മാപ്പിംഗ് പൂർത്തിയായാൽ ഓയിൽ റിക്കവറിയുടെ സാധ്യതയാണ് പിന്നീടുള്ളത്. ഈ പ്രാഥമികമായ പഠനം ഏകദേശം ജൂൺ 13ഓടുകൂടി പൂർത്തിയാകും. അത് പൂർത്തിയായി കഴിയുമ്പോൾ പിന്നെ ഓയിൽ റിക്കവറി തുടങ്ങും. ഏകദേശം ഒരു മാസം നീളുന്ന പ്രവർത്തനമായിരിക്കും. june 13 മുതൽ ജൂലൈ 13 വരെ ഓയിൽ റിക്കവറി, കണ്ടെയ്നർ റിക്കവറി തുടങ്ങിയവയായിരിക്കും പ്രവർത്തനങ്ങൾ. അപ്പോൾ സാൽവേജ് പ്രവർത്തനങ്ങൾ തുടങ്ങിയത് ഈ പറയുന്ന ഓഫ്ഷോർ വാരിയർ എന്ന് പറയുന്ന സപ്ലൈ വെസലിന്റെ സാന്നിധ്യം. അപ്പോൾ ഇന്നലെ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങോട്ട് വരുന്നതായിട്ട് കാണുന്നു. കരുവാറ്റയിൽ വന്നിട്ട്, കരുവാറ്റയാണല്ലോ, കരുവാറ്റയിൽ വന്നിട്ട് തിരിച്ചു പോകുന്നതായിട്ടുമാണ് മറൈൻ ട്രാഫിക് അവരുടെ AIS icon പ്രകാരം നമുക്ക് മനസ്സിലാവുന്നത്. അതോടൊപ്പം അധികം റിപ്പോർട്ട് ചെയ്യപ്പെടാതെ ഒരു വാർത്ത കൂടി കാണുന്നുണ്ട്. MSCയുടെ ക്രൂ പലരും തിരുവനന്തപുരത്ത് വേളി കടൽ തീരത്തൊക്കെ ഈ പ്ലാസ്റ്റിക് നേർഡിൽസ്, അത്തരം മാലിന്യ വസ്തുക്കളൊക്കെ ശേഖരിക്കുന്ന പ്രവർത്തനങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ കമ്പനി നേരിട്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് വളരെ ശുഭകരമായ കാര്യമാണ്. തീരദേശത്തെ മലിനീകരണം തീരദേശത്ത് മാത്രമല്ല ഉൾനാടുകളിലും എത്തും എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത വിഷയമാണ്. അതുകൊണ്ട് തന്നെ കമ്പനി അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ അക്കാര്യത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തി ഈ പറയുന്ന മലിനീകരണം ഒഴിവാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് സെയിലിംഗ് കമന്ററിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇനി നമുക്ക് വന്നുപോയ കപ്പലുകൾ ഏതാണെന്ന് കൂടി നോക്കാം. Signing off, Elias John.